പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്തെ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി നിലവിൽ ആറുമാസത്തിലെ പെൻഷൻ തുക കുടിശ്ശികയായ സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം പുറത്തു വന്നിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ് ഇതിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ നൽകുന്നതിന് രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസൂർച്ചത്തിൽ നിന്ന് വായ്പയെടുത്തിരുന്നു കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണത്തിൽ ഒരു ഗഡുകൂടി നൽകാൻ തികയുമായിരുന്നു എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്ന സാഹചര്യത്തിൽ ഈ പണം അതിലേക്ക് മാറ്റി എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് ട്രഷറി നിലവിൽ ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ് ഈ പണം തിരിച്ചെടുക്കാനാവില്ല മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വരുമാനം എത്തിയെങ്കിൽ മാത്രമേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ ഇതിനുശേഷം മാത്രമേ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുകയുള്ളൂ സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കലാണ് സംസ്ഥാനത്തിന് വെല്ലുവിളിയായത് ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു ഏപ്രിൽ മാസം തിരഞ്ഞെടുപ്പിന് മുൻപ് ആയിരത്തി അറുനൂറ് രൂപ ഒരു ഗഡു നൽകിയിരുന്നു ഈ മാസവും അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു നൽകാൻ ധനവകുപ്പ് തയ്യാറെടുപ്പ് ു മാസംതോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിലനിൽക്കും ഉത്സവകാല അവസരങ്ങളിലോ മറ്റോ രണ്ട് ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊന്നും തീരില്ല പെൻഷനിലെ രണ്ട് ഗഡു വീതം വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിലാണ് പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നത് ഈ മാസം കൂടിയാവുമ്പോൾ ആറു മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത് ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി കോടി രൂപയാണ് വേണ്ടത് അതിനാൽ തന്നെ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയോടെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും വിശദമായ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക